അവൻ ചെയ്ത കാരണം നമുക്ക് പിന്നെ ഒരു വണ്ടി പണിയാൻ പോലും പറ്റില്ല.
ആ
അങ്ങനത്തെ ഒരു ഇതിലോട്ട് നിയമം വരെ മാറ്റി കളഞ്ഞു.
നിയമം വരെ മാറ്റി കളഞ്ഞു.
പുള്ളി കാരണം ഇപ്പൊ അയ്യായിരം രൂപ ഒരു മോഡിഫിക്കേഷന് വേണ്ടി.
ഓ
അപ്പൊ ഞങ്ങളെ കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല. വീട്ടുകാർ പറയണ അവനെ കണ്ട് ഇതാക്കിനൊന്നും പറ്റൂല, അങ്ങനത്തെ രീതിയിലേ.
കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അവരുടെ റീച്ച് കിട്ടാൻ വേണ്ടി അവർ പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എനിക്ക് എന്നെ പോലൊരു വ്യൂവറിന് ചിലപ്പോൾ ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഇഷ്ടപ്പെടിരിക്കും.
Sanju Techy ചെയ്യണതിന് മുന്നേ ഉണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്. അപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ നിയമം പിന്നെ ഓരോ എം വി ഡി എടുക്കേണ്ടി വരും.
Namaskaram Kerala. നമ്മൾ ഇന്ന് പല വിധത്തിലുള്ള മോഡിഫിക്കേഷനാണ് കാണുന്നത്. ഈ കഴിഞ്ഞ ദിവസം തന്നെ Sanju Techyയുടെ ഒരു വിചിത്രമായിട്ടുള്ള ഒരു മോഡിഫിക്കേഷനാണ് നമ്മൾ കണ്ടത്. ഇത്തരത്തിലുള്ള മോഡിഫിക്കേഷൻ ശരിയാണോ തെറ്റാണോ എന്ന് നമുക്ക് പബ്ലിക്കിനോട് തന്നെ ചോദിച്ചറിയാം. വണ്ടിയൊക്കെ മോഡിഫൈ ചെയ്യാൻ ഇഷ്യൂ ഒക്കെ നമ്മൾ കണ്ടായിരുന്നല്ലോ. ഇപ്പൊ Sanju Techyയുടെ ഇഷ്യൂ കണ്ടായിരുന്നു.
ആ
അപ്പൊ അത് ശരിയാണോ തെറ്റാണോ? ഏഹ് അന്നങ്ങനെ പറയാൻ കാ- ആ പറഞ്ഞു.
തെറ്റാണ് ശരിക്കും അത്. അവൻ ചെയ്ത കാരണം നമുക്ക് പിന്നെ ഒരു വണ്ടി പണിയാൻ പോലും പറ്റില്ല.
ആ
അങ്ങനത്തെ ഒരു ഇതിലോട്ട് നിയമം വരെ മാറ്റി കളഞ്ഞു.
നിയമം വരെ മാറ്റി കളഞ്ഞു.
ഓ
അവനൊരു എക്സ്പെരിമെന്റ് കാണിച്ചെന്ന് വെച്ച്
ഇപ്പൊ ഓരോ മോഡി
ആ
ബാക്കിയുള്ളവര് ബാക്കി മോഡിഫൈ ചെയ്യണവരുടെയും കൂടെയും ഒരു ഇത് പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും
നമ്മുടെ ജനാധിപത്യ രാജ്യത്ത് എന്തും ചെയ്യാം എന്നുള്ളൊരു ആ
എന്തും ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ ചെയ്തേക്കണ ഒരു തോന്നിവാസമായിട്ടാണ് നാട്ടുകാർ കണ്ടേക്കണത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വണ്ടിക്കകത്ത് വെള്ളം നിറച്ച് കൊണ്ടുപോയി വെള്ളം നിറച്ച് എയർ ബലൂൺ പൊട്ടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നിസ്സാര കാര്യമല്ല. ആ അല്ല എയർ ബലൂൺ ആ എയർ ബാഗ് പൊട്ടിക്കാന്ന് വെച്ചാൽ നിസ്സാര കാര്യമല്ല.
എയർ എയർ
ഞാൻ കാണിച്ചൊരു മണ്ടത്തരമുണ്ട്. പിന്നെ അവന് സ്വന്തം പ്രൈവറ്റ് പ്രോപ്പർട്ടിയിലൊക്കെ ഇട്ട് ചെയ്യാറുണ്ട്, നട റോഡിലൊക്കെ ഇട്ട് ചെയ്ത് അതൊരു സാധാരണ എല്ലാവർക്കും
ഈ വ്ളോഗർമാർക്ക് എന്തും ചെയ്യാം എന്ന് തോന്നുന്നുണ്ടോ? ഇപ്പൊ
അത് അവരവരുടെ ചോയ്സാണ്, ഇഷ്ടമല്ലേ.
ചെയ്യാൻ അവന്റെ ഇഷ്ടം പോലെയല്ലേ.
ഇപ്പൊ ഇപ്പൊ വ്ളോഗർമാരായി കഴിഞ്ഞാലല്ലേ അവർ നമ്മുടെ നിയമങ്ങളൊന്നും നോക്കാണ്ട് അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളാണ് ചെയ്തു പോകുന്നത്.
അവരൊരു ജോബിന് ഇതിൽ ചെയ്യണല്ലേ അവർക്ക്.
അങ്ങനെ തോന്നുന്നുണ്ടോ? അവരങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഏയ് അങ്ങനെ തോന്നണൊന്നുമില്ല.
പല വ്ളോഗർമാരും ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ. ആ അവർ കുറച്ച് ഫേമസ് ആയി കഴിഞ്ഞാ പിന്നെ
ഏയ് അത് അവര് അതിനുവേണ്ടി സ്ട്രഗിൾ ചെയ്യണോണ്ടാണല്ലോ അവർക്ക് അതിനായിട്ടുള്ള ഗുണങ്ങൾ കിട്ടണേ. അതിനോട് ഞങ്ങള് യോജിക്കും.
പക്ഷെ ആ പുള്ളി കാരണം ഇപ്പൊ അയ്യായിരം രൂപ ഒരു മോഡിഫിക്കേഷന് വേണ്ടി. അപ്പൊ ഞങ്ങളെ കാരണം ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഉം.
വീട്ടുകാർ പറയണ അവനെ കണ്ട് ഇതാക്കിനൊന്നും പറ്റൂല, അങ്ങനത്തെ രീതിയിലേ.
ഉം.
അയാൾ കാരണം ഇപ്പൊ ആകെ അലമ്പായി, ഒന്നും ചെയ്യാൻ പറ്റൂല വണ്ടി.
ആള് നല്ലതൊക്കെയായിരുന്നു, പക്ഷെ ഇത് വേണ്ട.
പുള്ളിയുടെ ലൈസൻസ് സസ്പെൻഡ് എന്നൊക്കെ കേട്ടായിരുന്നല്ലോ.
ആ
അപ്പൊ ചെയ്യണം എന്നാണോ അതോ ചെയ്യേണ്ടതാണോ? കാരണം മോഡിഫൈ ചെയ്തെന്നുള്ള
ചെയ്യാ ചെയ്യുന്നേക്ക്
അത് പോലീസുകാരുടെ ഇതാണ്, നമുക്കൊന്നും അതിനെ കുറിച്ചൊന്നും പറയാൻ പറ്റില്ല.
പേരില് ആ
നിയമം കയ്യിലുള്ളവർക്ക് അവർ ചെയ്യേണ്ടതാണ്.
ചെയ്യണം. ഒരു മാസത്തേക്ക് മതി, മൂന്ന് മാസം ഒന്നും വേണ്ട, ഒരു മാസം മതി.
ആ ആ
ഒരു പണിഷ്മെന്റ് ഇതിന് കിട്ടണത് നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
ശരിയല്ല. പക്ഷേ I also love മറ്റേ കാർസൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ കുറച്ച് ഭംഗിയായിട്ടിരിക്കും, മറ്റൊരു വിങ്സൊക്കെ വരണമെങ്കിൽ നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറ്റം പറയില്ല. പക്ഷെ അത് ചെയ്തത് കുറച്ച് കൂടിപ്പോയി.
വ്ളോഗർമാരിപ്പോ കൊ- എന്തും ചെയ്യും എന്തും ചെയ്യാം എന്നൊരു അവസ്ഥയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണല്ലോ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അവരുടെ റീച്ച് കിട്ടാൻ വേണ്ടി അവർ പലതും ചെയ്യുന്നുണ്ട്. പക്ഷെ അത് എനിക്ക് എന്നെ പോലൊരു വ്യൂവറിന് ചിലപ്പോൾ ഇഷ്ടപ്പെടും, ചിലപ്പോൾ ഇഷ്ടപ്പെടിരിക്കും.
സസ്പെൻഡ് ചെയ്യണമെന്നൊക്കെ നമ്മൾ കേട്ടായിരുന്നല്ലോ ലൈസൻസ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
യോജിക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ആവശ്യമില്ല.
സസ്പെൻഡ് ചെയ്യണം. ആ
കാരണം കാറിനകത്ത് വെള്ളം ഒഴിച്ച് അതിൻ്റെ ഒരു ആവശ്യമില്ല.
ആ പക്ഷെ ഡ്രൈവിംഗ് എന്ന് പറയുന്നൊരു സ്കില്ലാണല്ലോ, അവരിഷ്ടപ്പെട്ട് എടുക്കുന്നൊരു ഏഹ്, തീരുമാനം ലൈസൻസ് എന്നൊക്കെ പറയുന്നത്. അത് ജീവിതകാലം ഫുള്ള് ഇങ്ങനെ കട്ടാക്കണം റദ്ദാക്കണം എന്നതിനോട് യോജിക്കുന്നുണ്ടോ?
അതിനെ യോജിക്കുന്നില്ല.
ആ
ഒരു ആറേഴ് മാസത്തേക്ക് കട്ട് ചെയ്യണം.
ആ ആ
സി ബാക്കിയുള്ളവർ, അതായത് നമ്മുടെ ചുറ്റിനുമുള്ള ആൾക്കാരെ ഉപദ്രവിക്കാത്ത രീതിയിലുള്ള എന്ത് മോഡിഫിക്കേഷനും കുഴപ്പമില്ല. പക്ഷെ നമ്മളുടെ ചുറ്റിനുമുള്ള ആൾക്കാർക്ക് അല്ലെങ്കിൽ നമ്മുടെ സിവിലിയൻസിന്, നോർമൽ ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടായി മാറുമ്പോഴാണല്ലോ ഒരു പ്രശ്നമാവുന്നത്. അല്ലെങ്കിൽ it's okay.
ഇപ്പൊ കുറെ മോഡിഫിക്കേഷൻ ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. ഇപ്പൊ ഈ സഞ്ജു ടെക്കിയുടെ തന്നെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്.
ആ ആ
അപ്പൊ അങ്ങനെ ചെയ്യുന്നതിൽ യോജിക്കുന്നുണ്ടോ? സസ്പെൻഡ് ചെയ്യണം എന്നാണോ?
ലൈസൻസ് സസ്പെൻഡ് അങ്ങനെയാണെങ്കിൽ നമ്മൾ ലൈസൻസ് സസ്പെൻഡ് ചെയ്യേണ്ട, അല്ലെങ്കിൽ അതിൽ കൂടുതൽ ആക്ഷൻ എടുക്കേണ്ട എന്തോരം പ്രോബ്ലംസ് ഉണ്ട് അല്ലേ?
ആ ആ ആ ആ
അപ്പോൾ എനിക്ക് തോന്നുന്നില്ല ലൈസൻസ് സസ്പെൻഡ് ചെയ്യണം എന്നൊന്നും. പക്ഷെ പെനൽറ്റി എടുക്കാം. നമ്മുടെ നാട്ടിലെ പ്രശ്നം എന്ന് വെച്ചാൽ ഷ്യോറിറ്റി ഓഫ് പണിഷ്മെന്റ് ഇല്ല.
ഉം.
പണിഷ്മെന്റ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം, പക്ഷെ ഇത് കിട്ടുമോ കിട്ടില്ലയോ എന്നുള്ള എല്ലാവർക്കും പേടിയില്ല.
ഉം ഉം.
ഷ്യോറിറ്റി ഓഫ് പണിഷ്മെന്റ് ഇല്ല, അതുകൊണ്ടാണ് പ്രശ്നം. അപ്പോൾ സാധനം കിട്ടും, പെനൽറ്റി കിട്ടും എന്ന് ഉറപ്പായിട്ട് പേടിയുണ്ടെങ്കിൽ എല്ലാവരും ചെയ്യും. ഇപ്പം എല്ലാവരും ഹെൽമെറ്റ് ഇടില്ലേ, എന്തുകൊണ്ടാ?
ആ
അതുപോലെ അല്ല.
സഞ്ജു ടെക്കിൻ്റെ മോഡിഫൈഡ് ഇപ്പോൾ ആർക്കായാലും നമ്മൾ ഓരോരുത്തരുടെ വാഹനമാണ്, അതിലിപ്പോൾ തെറ്റായിട്ട് തോന്നണമെന്നില്ല. ഒരാൾക്ക് കുറ്റകരമായിട്ടുള്ളൊരു കാര്യമില്ലത്. സ്വിമ്മിംഗ് പൂൾ നമ്മളിപ്പോൾ ഉണ്ടാക്കണം, അതൊക്കെ തെറ്റായ കാര്യമാണ്. അപ്പോൾ എം വി ഡി നല്ലൊരു നിയമം എടുക്കേണ്ടി വരും, കർശനമായിട്ടുള്ളൊരു നിയമം എടുക്കണം.
സസ്പെൻഡ് ചെയ്യണം എന്നൊക്കെ നമ്മൾ കേട്ടായിരുന്നല്ലോ ലൈസൻസ്, അതിനോട് യോജിക്കുന്നുണ്ടോ?
ആ ആ
സസ്പെൻഡ് ചെയ്യണം എന്നാണോ?
സസ്പെൻഡ് ഒരു വട്ടം വാണിംഗ് കൊടുത്തേക്കാം, അതൊന്നും സീനില്ല. പിന്നെയും ചെയ്യുമ്പോഴല്ലേ നമുക്ക് സസ്പെൻഷനൊക്കെ ആവശ്യമുള്ളൂ.
അത് സഞ്ജു ടെക്കി അങ്ങനെ ചെയ്തുകൊണ്ട് ഇപ്പോ ചെറിയ ചെറിയ മോഡിഫൈ ചെയ്യും മോഡിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഭയങ്കര ഇഷ്യൂ ആക്കുന്നുണ്ട് എം വി ഡി.
ആ അത് സഞ്ജു ടെക്കി ചെയ്യണതിന് മുന്നേ ഉണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട്.
ആ
അപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ നിയമം പിന്നെ ഓരോ എം വി ഡി എടുക്കേണ്ടി വരും.
എം വി ഡി കുറച്ച് ഓവറായിട്ടാണോ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്? മീൻസ് മനസ്സിലായില്ലേ?
ഓരോന്നാൽ ആ ഓരോന്നാൽ ഒരു സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കാൻ തെറ്റായ കാര്യമാണ്. വണ്ടിയിൽ ഇപ്പോൾ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാക്കേണ്ട ഒരു ആവശ്യമില്ല,
ഇപ്പൊ കൂളർ ഒട്ടിച്ചു എന്നൊക്കെ പറഞ്ഞ്
അതിനൊന്നും വലിയ ആക്കേണ്ട ആവശ്യമില്ല. അത് ഓരോരുത്തരുടെ വണ്ടിയാണ്, അതിപ്പോൾ ഒട്ടിച്ച് വെച്ചിട്ട് വേറെ ഒരാൾക്കൊരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യമൊന്നുമല്ല.
ഈ നമ്പർ പ്ലേറ്റിന്റെ സ്റ്റൈല് മാറുന്നില്ല, അങ്ങനെ കുറെ ഇഷ്യൂ ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
അതിനൊക്കെ ഇപ്പം എന്താ പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല. സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടാക്കണ പ്രശ്നമായിട്ട് തോന്നുന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ഇപ്പൊ ബ്ലോഗർമാർക്ക് എന്തും ചെയ്യാമെന്നാണ് തോന്നുന്നത്.
അങ്ങനൊന്നുമില്ല. അതിപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടമായിട്ടുള്ള കാര്യങ്ങളല്ലേ, നമ്മൾ പേഴ്സണായിട്ട് കാര്യങ്ങളല്ലേ, അത് നോക്കിയിട്ട് കാര്യം.
മോഡിഫിക്കേഷൻ നല്ല രീതിക്കാണെന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല.
ഉം.
പിന്നെ അത് മോശമായിട്ടുള്ള രീതിയിൽ എടുക്കുന്നവർക്കാണത് പ്രശ്നമുള്ളൂ. പിന്നെ എം വി ഡിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ചെറിയ ഇഷ്യൂ വരെ വലിയ ഇഷ്യൂ ആക്കി എടുക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് നമുക്കൊന്നും പറയാം, നിയമം നമുക്ക് തെറ്റിക്കാനും പറ്റില്ലല്ലോ. അതിനെക്കുറിച്ച് ഇത്രേ പറയാനുള്ളൂ.
ഇപ്പൊ ബ്ലോഗർമാര് എന്തും ചെയ്യാം, ഫേമസ് ആവാൻ വേണ്ടി എന്തും ചെയ്യാം, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്.
ആ ആ
അപ്പൊ അതിനെതിരെ നടപടി ശക്തമായി എടുക്കണം അങ്ങനെ തോന്നിട്ടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
ആ
ശക്തമായിട്ട് എടുക്കേണ്ട നടപടികൾ ഒരുപാട് കാര്യങ്ങളുണ്ട് വേറെ.
ഉം ആ
അതിനൊന്നും കാണാതെ വേറെ ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് ഒതുങ്ങി പോകുന്നത് കുറച്ച് മോശമായിട്ടുള്ള കാര്യമായിട്ട് തോന്നാറുണ്ട്.
ഇപ്പൊ മോഡിഫിക്കേഷൻ നമ്മൾ കണ്ടോണ്ടിരിക്കുകയാണ്. അപ്പൊ മോഡിഫിക്കേഷൻ നമുക്ക് ആവശ്യമാണോ അല്ലെങ്കിൽ ആവശ്യമല്ലേ?
അതെ. വണ്ടി വണ്ടിയുടെ പ്രാക്ടിക്കാലിറ്റി കൂട്ടുന്ന രീതിയിലുള്ള മോഡിഫിക്കേഷൻ ആണെങ്കിൽ ഓക്കെ. പക്ഷേ ഇപ്പോൾ പല വാഹനങ്ങളും എന്താ മറ്റുള്ള ആക്സിഡൻസ് ഉണ്ടാക്കാനൊക്കെ ആയിട്ട് എല്ലാവരും അങ്ങ് ആ രീതിയിൽ മോഡിഫൈ ചെയ്യുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ എന്തായാലും കർശനമായിട്ട് നടപടി എടുക്കണം എന്നാണ് അഭിപ്രായം.
സഞ്ജു ടെക്കിയുടെ ഇഷ്യൂ നമ്മൾ കണ്ടായിരുന്നല്ലോ സ്വിമ്മിംഗ് പൂളിന്റെ, അപ്പൊ അതിനോട് എന്ത് തോന്നുന്നേ?
അതെ. ആ, അതിലങ്ങനെ പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല.
ആ കുഴപ്പമില്ല, ആ
പക്ഷേ ഇല്ല. പക്ഷേ അങ്ങനെ ഒരു വാൻ ലൈഫ് ഇന്ത്യയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ വേറെ ഡിപ്പാർട്ട്മെൻറ്റ് ടാക്സ് ഒക്കെ അടക്കേണ്ടതുണ്ട്. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ നിയമം ലംഘിച്ചതായി തോന്നുന്നു.
ഇപ്പൊ റോട്ടിലാണല്ലോ പുള്ളി വണ്ടി ഓടിച്ചത്.
അതെ.
അപ്പൊ അതുമൂലം പല പല ആക്സിഡന്റും അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ അപകടം ഉണ്ടായേനെ.
ആ
വലിയൊരു അപകടമാണ് ഒഴിഞ്ഞു മാറിയെന്ന് പറയാം. അപ്പൊ അത് തെറ്റല്ലേ അങ്ങനെ ചെയ്തത്?
അതെ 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 തീർച്ചയായും തെറ്റാണ്. അതാ പറഞ്ഞത്, വാഹനത്തിൻ്റെ പ്രാക്ടിക്കാലിറ്റി കൂട്ടുന്ന രീതിയിലുള്ള മോഡിഫിക്കേഷൻസ്, അതും മറ്റുള്ളവർക്ക് എന്താ ദോഷം വരുത്താത്ത രീതിയിൽ വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. അല്ലാത്തതൊക്കെ എന്താ എന്തായാലും നിരോധിക്കേണ്ടതാണ്.
ഇപ്പൊ വ്ളോഗർമാര് എന്തും ചെയ്യാം, ഫേമസ് ആവാൻ വേണ്ടി എന്തും ചെയ്യാം എന്നൊരു സിറ്റുവേഷൻ ആണ്.
അതെ.
അത് അതിനോട് എന്താ തോന്നുന്നേ? അതിനൊരു നിയമം എടുക്കണം, കർശനമായി എന്തെങ്കിലുമൊക്കെ എടുക്കണം എന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, വ്ളോഗർമാർ അവർക്ക് വേണ്ടത് ചെയ്തോട്ടെ. നമ്മൾ ഓഡിയൻസ് എന്ന നിലയിൽ നമുക്ക് വേണ്ടത് നമ്മൾ സെലക്ട് ചെയ്തിട്ട് കാണുക. ചിലപ്പോൾ നമുക്ക് ഉപകാരപ്രദമായ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ സെലക്ട് ചെയ്തിട്ട് കാണുക, അത്രേ ഉള്ളൂ.
ഇപ്പൊ ഒരു ഇഷ്യൂ ഉണ്ടായി. ഈ ഇഷ്യൂ കഴിഞ്ഞ പിന്നെ ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ ചെയ്യുമ്പോ തന്നെ വലുതായിട്ട് എടുക്കുന്നുണ്ട്.
ഉം. അല്ല, അത് ആദ്യം അങ്ങനെയാണല്ലോ.
ആ
ആദ്യം എന്താ പല കാര്യങ്ങൾക്കും അങ്ങനെ ഒരു ആവശ്യമില്ലാത്ത ഒരു നടപടിയൊക്കെ എടുത്ത് കാണാറുണ്ട്.
ആ
മോഡിഫിക്കേഷനോട് എനിക്ക് ഒരു കുഴപ്പമില്ല, താല്പര്യ കുറവൊന്നുമില്ല. പക്ഷെ അത് മറ്റുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള മോഡിഫിക്കേഷൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പം നമുക്ക് എന്താ പറയുക, ഈ ബൈക്കും കാർസും ഒക്കെ വലിയ സൗണ്ടൊക്കെ ആയിട്ട് പോകുമ്പോഴത്തേക്കും അത് മറ്റുള്ളവർക്കും കൂടി ഒരു ബുദ്ധിമുട്ടാണ്. അങ്ങനെ അല്ലാത്ത മോഡിഫിക്കേഷൻ നല്ലതാണ്.
ഇപ്പൊ സഞ്ജു ടെക്കിയുടെ ഇഷ്യൂ നമ്മൾ കണ്ടായിരുന്നല്ലോ.
ആ,
അപ്പൊ അദ്ദേഹത്തിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ പോണോന്ന് കേട്ടായിരുന്നു.
അതെ.
അപ്പോ അതിനോട് യോജിക്കുന്നുണ്ടോ? സസ്പെൻഡ് ചെയ്യണം എന്നാണോ പറയുന്നത്?
കുറച്ച് നാളത്തേക്ക് ആജീവനാന്തം സസ്പെൻഡ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
ആ
കുറച്ച് നാളത്തേക്ക് അതൊരു പണിഷ്മെന്റ് എന്നുള്ള നിലയ്ക്ക് കൊടുക്കുന്നതിനോട് എനിക്ക് താല്പര്യമുണ്ട്. അതിന് ഞാൻ യോജിക്കുന്നുണ്ട്.
ആ ഇപ്പൊ ബ്ലോഗർമാര് ഫേമസ് ആവാൻ വേണ്ടി എന്തും ചെയ്യാം എന്നൊരു സിറ്റുവേഷൻ ആണ്. അതിനോടൊക്കെ എന്ത് തോന്നുന്നേ?
അതിനോട് എനിക്ക് തോന്നുന്നു എന്തും ചെയ്യുന്നതിനോട് എനിക്കൊരു താല്പര്യം ഇല്ല.
എന്തെങ്കിലും നിയമം വരണം? ആ
മറ്റുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാതിരിക്കുക, അതേ ഉള്ളൂ.
നമുക്ക് നിയമത്തെ കയ്യിലെടുക്കാൻ പറ്റത്തില്ലല്ലോ. അതിപ്പോൾ ആരായാലും നമ്മൾ ഈ ഒരു ഇന്ത്യൻ പൗരൻ നമ്മൾ നിയമം എം വി ഡി പറയുന്ന പോലെ കേൾക്കേണ്ടി വരും. ഇപ്പം ചെറിയ ചെറിയ മോഡിഫിക്കേഷൻ ചെയ്യുന്നതിന് കുഴപ്പമില്ല. പക്ഷേ sanju techy അതൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇച്ചിരി അത് വലിയ കടന്ന കൈ പോയി. കാരണം ഓരോ നിയമങ്ങളുണ്ട്, ആ നിയമങ്ങൾ നമ്മൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്.
ഇപ്പൊ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ പോണെന്നൊക്കെ നമ്മൾ കേട്ടായിരുന്നല്ലോ. അപ്പോ
ലൈസൻസ് ആജീവനാന്തകാലം ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനോട് താല്പര്യമില്ല. പക്ഷേ ഒരു കുറച്ച് നാളത്തേക്കൊരു പണിഷ്മെൻറ്റ് അത് അത്യാവശ്യമാണ്, അത് കൊടുത്തേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഇനിയും ഇതുപോലുള്ള നിയമങ്ങൾ ആരായാലും ലംഘിക്കപ്പെടും.
ഇപ്പൊ വണ്ടി കളർ മാറ്റുക അങ്ങനത്തെ ഇഷ്യൂല് എം വി ഡി ചാർജ് ആക്കുന്നുണ്ടല്ലോ, അതിനോടൊക്കെ എന്താ തോന്നുന്നേ?
വണ്ടി കളർ മാറ്റുന്ന കളർ മാറ്റാൻ അത് നമുക്ക്
ഇപ്പൊ സ്റ്റിക്കർ ഒട്ടിക്കുക, കൂളിംഗ് ഒട്ടിക്കുമ്പോ ഒക്കെ പറയുന്നുണ്ടല്ലോ.
കൂടുതൽ പറഞ്ഞിട്ടില്ലല്ലോ. അത് എം വി ഡി പറഞ്ഞിട്ട് കൂടുതൽ നിയമങ്ങളിൽ പറയുന്നില്ല.
ആ
ഇപ്പം വണ്ടി ഇപ്പം രജിസ്റ്റർ നമ്പർ നമ്മൾ നിയമം ഇപ്പം എനിക്കൊന്ന് കളർ മാറ്റണമെങ്കിൽ തന്നെ എന്തോ ഒരു പ്രൊസീജിയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ചെയ്ത് അത് ബുക്കിൽ വന്നാലേ നമുക്കത് മാറ്റാൻ പറ്റത്തുള്ളൂ, അല്ലാതെ മാറ്റാൻ പറ്റത്തില്ല.
അല്ല, റൂൾസ് മാറണം. അത് സത്യസന്ധമായിട്ടുള്ളൊരു കാര്യമാണ്.
ആ
കാരണം ഇതുകൊണ്ടിപ്പോൾ പുറത്താർക്കെങ്കിലും വല്ല കേസോ എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ? അതാണ് ഞാൻ ചോദിക്കണത്.
എന്താ മനസ്സിലായില്ല?
പുറത്ത് നമ്മൾ മോഡിഫിക്കേഷൻ കാരണം നമുക്ക് വേറെ ഉള്ളവർക്ക് വല്ല ദോഷം എന്തെങ്കിലും ഉണ്ടാവുന്നുണ്ടോ?
ഇപ്പോ സഞ്ജു ടെക്കി ചെയ്ത പോലത്തെ ഇഷ്യൂ ഒക്കെ ആണെങ്കിൽ മറ്റുള്ളവർക്ക് ദോഷം ഉണ്ടാവും.
ആ കുഴപ്പമില്ല.
അല്ലാത്ത മോഡിഫിക്കേഷൻ ആണെങ്കിൽ കുഴപ്പമില്ല.
അതന്നെ പറയണേ, എന്താ ഇപ്പം ഇത്ര കേസ് ഇതിന് മാത്രം? ഈ കേരളത്തിൽ മാത്രമുള്ളല്ലോ ഈ മോഡിഫിക്കേഷൻ സീന്, പുറത്തൊന്നും ഇത്ര സീനില്ലല്ലോ.
ഏതിന്റെ ഇഷ്യൂ ആണ്? ആ, മോഡിഫിക്കേഷന്റെ ആവശ്യം സീൻ ആക്കണ്ട എന്നാണ് പറയുന്നത്.
ആ ആക്കണ്ടെന്ന് തന്നെ അറിയാം.
എന്ത് ചെയ്താലും കുഴപ്പമില്ല.
എന്ത് ചെയ്താലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
sanju techy ചെയ്തത് പ്രശ്നമില്ല.
ഓൻ്റെ വണ്ടിയല്ലേ.
ആ, പുള്ളിയുടെ വണ്ടിയാണ് ഓക്കെ, പക്ഷെ പബ്ലിക്കിലേക്ക് ഇറക്കുമ്പോ കുറച്ച് കാര്യങ്ങളൊക്കെ
ആ എന്താ അതിൻ്റെ ഉള്ളിൽ വെള്ളം നിറച്ച് വേറെ എല്ലാവരും മേത്ത് വെള്ളമാവുന്നില്ലല്ലോ.
വല്ല ഷോർട്ട് സർക്യൂട്ട് സംഭവിച്ച് വല്ല തീയൊക്കെ പിടിക്കുവാണെങ്കിൽ റോട്ടിൽ കൂടി ആ റോട്ടിൽ കൂടെ പോകുമ്പോ ആ പുള്ളി മാത്രമല്ല വണ്ടി ഓടിക്കുന്നത്, ആ വേറെ വണ്ടികളുണ്ടാവും.
ഓൻ ഓനല്ലേ, ഓനെന്നെയല്ലേ മരിച്ചണത്.
സ്കൂൾ കുട്ടികളൊക്കെ പോകുന്നൊക്കെ നമ്മൾ കണ്ടായിരുന്നു ന്യൂസിൽ. ആ വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയിരുന്നെങ്കിൽ അവർക്ക് അപകടം ഉണ്ടാവുമല്ലോ.
ആ ആ അതൊക്കെ പടച്ചോൻ്റെ ഇതിലല്ലേ.
അതുപോലത്തെ മോഡിഫിക്കേഷൻ ആവശ്യമുണ്ട്.
ഓക്കെയാണ്, പക്ഷെ എന്നാലും അല്ല, അങ്ങനെയല്ല, ഇപ്പം പറഞ്ഞോളൂ.
ആ,
അല്ല, ഇജ്ജ് പറഞ്ഞോ പറഞ്ഞോ.
മോഡിഫിക്കേഷൻ ആവശ്യമാണ്, പക്ഷെ ഇതുപോലുള്ള മോഡിഫിക്കേഷന്റെ ഒക്കെ മറ്റുള്ളവർക്ക് ഉപദ്രവമാവുന്ന വിധത്തിലുള്ള മോഡിഫിക്കേഷനൊക്കെ
അത് സംഭവം എന്താ വെച്ചാല് ചെയ്തത് തെറ്റാണ്. എന്നാലും മോഡിഫിക്കേഷന്
അത് ശരിക്കും ഒപ്പം നിൽക്കൂലല്ലേ.
നമ്മൾ മോഡിഫിക്കേഷന് കൂടുതൽ പ്രൊമോട്ട് ചെയ്യണം. കേരളക്കാർ പൊതുവെ ഇങ്ങനെ എം വി ഡിക്കാരൊക്കെ ഭയങ്കര ഇഷ്യൂ ആണല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കൺസിഡർ ചെയ്ത് നമ്മളെ മനസ്സിലായല്ലോ.
ആ ഇപ്പൊ ചെറിയ ചെറിയ എന്തെങ്കിലും മോഡിഫിക്കേഷൻ ചെയ്യുമ്പോ തന്നെ വലിയ ഇഷ്യൂ ആക്കി എടുക്കുന്നതാണ്.
ആ അതെ, വലിയ ഇഷ്യൂ ആക്കി
അതാണ്.
അതിന്റെ ആവശ്യം ആവശ്യമുണ്ടോ?
എടുക്കുന്നുണ്ട്. അതിൻ്റെ ആവശ്യമൊന്നുമില്ല ശരിക്കും പൊതുവെ പറഞ്ഞാൽ. കാരണം ഒരാളെ വണ്ടി എന്ന് പറഞ്ഞാൽ അയാളെ ഇഷ്ടമാണ്, അതെങ്ങനെ ചെയ്യണം എന്നുള്ളത് അയാളെ ഇഷ്ടമാണ്. അത് ഇങ്ങനെ പൊതുനിരത്തിൽ ഇറക്കുമ്പോൾ അതിനെതിരെ ഫൈൻ അടക്കണു, അതൊക്കെ ഭയങ്കര ബോറ് പരിപാടിയാണ്.
അതെ അതെ.
ഇപ്പൊ ബ്ലോഗർമാർക്ക് എന്തും ചെയ്യാം എന്നാണ് തോന്നുന്നത്. ഇപ്പൊ പുള്ളി ഫേമസ് ആവാൻ വേണ്ടിയാണല്ലോ ചെയ്തത്.
അല്ല, അങ്ങനല്ല, മൂപ്പരെ ഇഷ്ടത്തിന് മൂപ്പര് മൂപ്പരെ വണ്ടി ചെയ്തു, അത്രേ ഉള്ളൂ. അത് കുറച്ച് ആൾക്കാരിലേക്ക് എത്തിച്ചു അങ്ങനെ.
ഇപ്പൊ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ പോണെന്നൊക്കെ കേട്ടായിരുന്നല്ലോ,
ആ അതെ.
ആ ആ
അപ്പൊ അതിനോട് യോജിക്കുന്നുണ്ടോ?
ഇല്ല.
യോജിക്കുന്നു. എന്താണ് അങ്ങനെ പറയാൻ കാരണം? അപ്പൊ ഒരു പണിഷ്മെന്റ് കൊടുക്കണ്ട, അങ്ങനെ ചെയ്തോട്ടെ, കുഴപ്പമില്ല.
പണിഷ്മെന്റ് സസ്പെൻഡ് ഒക്കെ ചെയ്താണ്ട് ഇവന് പിന്നെ അതൊക്കെ ഒരു അത്ര നല്ല റൂളൊന്നല്ല, വെറുതെ ആവശ്യമില്ലാതെ.
ആ.